മരുന്നുകൾക്ക് തീവിലയാണെന്നാണ് എല്ലാവരുടെയും പരാതി. എന്നാൽ 10 മുതൽ 40% വരെ വിലക്കുറവുള്ള ഒരു മെഡിക്കൽ ഷോപ്പ് കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ ജി ഗോൾഡ് ജ്വല്ലറിക്ക് സമീപം കല്ലുങ്കൽ ബിൽഡിങ്ങിൽ ആരംഭിച്ചിരിക്കുന്ന വലിയപറമ്പിൽ മെഡിക്കൽസാണ് മരുന്നുകൾക്ക് വലിയ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും വാങ്ങുന്ന ഓരോ മരുന്നുകൾക്കും 10 മുതൽ 40% വരെ വിലക്കുറവാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പുറമെ ആയുർവേദ മരുന്നുകൾ, വെറ്റിനറി മരുന്നുകൾ എന്നിവയും വലിയപറമ്പിൽ മെഡിക്കൽസിൽ നിന്നും ലഭിക്കും. Surgical items, cosmetic items, baby food, pet food എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒരു ഫോൺ കോൾ മാത്രം വിളിച്ചാൽ മതി, ഉടൻ മരുന്നുകൾ വീട്ടിലെത്തും എന്നതും ഇവരുടെ ഉറപ്പ്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പനാണ് വലിയപറമ്പിൽ മെഡിക്കൽസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബെന്നിച്ചൻ കുട്ടഞ്ചിറയിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. നെന്നാർപ്പള്ളി ചീഫ് ഇമാം ഷിഫാർ മൗലവി അൽ കൗസരി, ജനപ്രതിനിധികളായ സുനിൽ തേനമാക്കൽ, അഡ്വക്കേറ്റ് പി എ ഷമീർ, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് വി എം അബ്ദുൽസലാം എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. Team reporters, Kanjirappally.